അർജുൻ വണ്ടിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ലോറിയുടെ കളിപ്പാട്ടം ഇത് കണ്ട് മനസ്സ് പിടഞ്ഞവരാണ് നമ്മളെല്ലാവരും. ആ കുഞ്ഞു ലോറി ഇപ്പോൾ അർജുൻ്റെ ഈ ഒരു വേദനിപ്പിക്കുന്ന കഥയിലെ അതിനേക്കാളേറെ വേദനിപ്പിക്കുന്ന ഒരു അടയാളമായി മാറുകയാണ്. സതീഷ് കൃഷ്ണസെയിൽ എന്ന മനുഷ്യനെ കേരളത്തിലെ കോഴിക്കോട്ടുള്ള കണ്ണാടിക്കൽ എന്ന ഗ്രാമം വരെ വരാനും അച്ഛൻ നഷ്ടമായ പിഞ്ച് അയാന്റെ കുഞ്ഞുമുഖമൊന്ന് നേരിൽ കാണാനും ഒപ്പം ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനുമൊക്കെ കാരണമായത് ആ കുഞ്ഞു ലോറിയാണ് എന്ന് പറയുമ്പോൾ അവിടെ കൂടിയവരിൽ ആ കുഞ്ഞു ലോറിയുടെ ആ ഒരു കാഴ്ച എത്രമാത്രം വേദനയായി മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാം. മകനെ വിട്ട് ഓരോ ദീർഘദൂര യാത്ര പോകുമ്പോഴും കൺമുന്നിൽ മകനുണ്ടാവണം, അവൻ്റെ സാന്നിധ്യം അറിയണം. അതിനുവേണ്ടി കുഞ്ഞിൻ്റെ എന്തെങ്കിലും ഒരു കളിപ്പാട്ടം എപ്പോഴും ഒപ്പം കൊണ്ടുപോകുന്ന ശീലം അർജുനൻ ഉണ്ടായിരുന്നു അത്രേ. അർജുൻ്റെ ഭാരത് ബെൻസ് ട്രക്ക് പാടെ തകർന്ന് എഴുപത്തിരണ്ട് ദിവസം പുഴയ്ക്കടിയിൽ കിടന്നിട്ടും അയാന്റെ കുഞ്ഞു ലോറി ഒരു കേടുപാടുമില്ലാതെ അതിനകത്തുണ്ടായിരുന്നു. ജീവനറ്റ് കിടക്കുമ്പോഴും അർജുനെ സാന്ത്വനിപ്പിക്കാൻ എന്ന പോലെ അർജുൻ്റെ മുന്നിൽ ആ ഒരു കുഞ്ഞു കളിപ്പാട്ടം. അർജുൻ്റെ കണ്ണാടിക്കലിലെ അമരാവതി എന്ന വീട്ടിലേക്ക് അർജുനെ കൊണ്ടുവരുമ്പോഴും കൃഷ്ണപ്രിയയുടെ കയ്യിലിരുന്ന അയാന്റെ കയ്യിൽ ഒരു കുഞ്ഞു കളിപ്പാട്ടമുണ്ടായിരുന്നു, അച്ഛൻ എപ്പോഴോ വാങ്ങിക്കൊടുത്ത ഒന്ന്. ഇത്രയും ദിവസം കരയിൽ അർജുനായി കാത്തു നിൽക്കുമ്പോഴെല്ലാം കേരളത്തിന്റെ ഈ ഒരു ഐക്യം സതീഷ് കൃഷ്ണസെയിൽ എന്ന മനുഷ്യരെ കുതിപ്പിക്കുകയായിരുന്നു. അർജുൻ ഓടിച്ചിരുന്ന ലോറിയിൽ നിന്ന് ലഭിച്ച മകന്റെ കളിപ്പാട്ടമായ ആ കുഞ്ഞു ലോറിയാണ് തന്നെ ഇവിടെ എത്തിച്ചത് എന്നായിരുന്നു എം എൽ എ പറഞ്ഞത്. അർജുന്റെ മകന്റെ ആ കളിപ്പാട്ടം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അർജുനെ ജീവനോടെ കണ്ടെത്താൻ മനുഷ്യസാധ്യമായതെല്ലാം ചെയ്തു. അതുപോലൊരു ദൗത്യം ജീവിതത്തിൽ ആദ്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തിന്റെ ഈ ഐക്യം എന്നെ ആകർഷിച്ചു. രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത എല്ലാ ടീമും അവരാൽ കഴിയുന്നതെല്ലാം ചെയ്തു എന്നായിരുന്നു എം എൽ എയുടെ വാക്കുകൾ. അർജുനെ കണ്ടെത്താനുള്ള ഓരോ ദൗത്യത്തിലും സതീഷ് കൃഷ്ണ സെയിൽ പുഴയുടെ തീരത്തുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നിയമസഭാ സമ്മേളനം പോലും ഒഴിവാക്കിയാണ് അദ്ദേഹം അർജുനായി അവിടെ നിലകൊണ്ടത്. അർജുനെ കണ്ടെത്താനുള്ള ആവശ്യം കേരളം ശക്തമാക്കിയപ്പോൾ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാനുള്ള നടപടികൾ നടത്തിയതും സതീഷ് കൃഷ്ണ സെയിലാണ്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ഡ്രഡ്ജർ എത്തിച്ചത്. ഒടുവിൽ അർജുന്റെ മൃതദേഹം വീട്ടിലെത്തിക്കുമ്പോഴും Karwar M L A Satish Krishna Sail ഒപ്പമുണ്ടായിരുന്നു. അയാനെ തന്റെ യാത്രകളിൽ മിസ് ചെയ്യുന്നതായി അർജുൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇനി എന്നും അർജുൻ ആ വീട്ടിലുണ്ടാകും. അർജുൻ ആഗ്രഹിച്ചതുപോലെ മകൻ അയാന്റെ കുസൃതികൾ കണ്ട് ആ മണ്ണിൽ അർജുൻ അന്തിയുറങ്ങുകയാണ്. ഉറ്റ ചങ്ങാതിയും അയൽവാസിയുമായ നിതിൻ അർജുനെ കുറിച്ച് പറയുന്നത് പലപ്പോഴും പഴയ പെയിന്റിംഗ് പണിക്ക് പോകാൻ അർജുൻ ആഗ്രഹിച്ചിരുന്നു, അത് തന്നോട് പലവട്ടം പറഞ്ഞിരുന്നു എന്നാണ്. മോന്റെ അടുത്ത് തീരെ നിൽക്കാൻ പറ്റുന്നില്ല, ഈ പണി ഒഴിവാക്കി പഴയ പെയിന്റിംഗ് പണി തന്നെ നോക്കണമെന്നതായിരുന്നു അർജുന്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം. ലോറിയുമായി യാത്ര തുടങ്ങും മുൻപ് അവസാനമായി സുഹൃത്തുക്കളുമായി ഒരുമിച്ച് കൂടിയപ്പോൾ പോലും അർജുൻ ഈ വാക്കുകൾ പറഞ്ഞിരുന്നു. ലോറിയുടെ വളയം പിടിച്ചു കിട്ടുന്ന വരുമാനമായിരുന്നു ആ വീടിന്റെ ഏക വരുമാനം. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും വീട്ടിൽ അർജുൻ ഉണ്ടായിരിക്കില്ല. മകന്റെ കൂടെ നിൽക്കാൻ പറ്റാത്ത വിഷമം എന്നും അവന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്ന് നിതിൻ പറയുന്നു. രണ്ടര വയസ്സുകാരനായ അയാന്റെ കൂടെ കുസൃതികൾ കാണിച്ച് അർജുന് മതിയായിട്ടില്ല. ലോറിയുമായി വളയം പിടിക്കുമ്പോഴും അർജുൻ കൊതിച്ചത് മകന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്താനാണ്. വളയം പിടിക്കാൻ ഏറെ ഇഷ്ടമായിരുന്നെങ്കിലും അയാനെ കണ്ടുകൊണ്ടേയിരിക്കാൻ അർജുൻ കൊതിച്ചിരുന്നു. അർജുൻ ആഗ്രഹിച്ചതുപോലെ സ്വന്തമായ ഒരു വീടുണ്ടായത് ഇങ്ങനെ ലോഡുമായി പോയാണ്. പെയിന്റിംഗ് ജോലി ചെയ്തിരുന്ന അർജുൻ സാമ്പത്തികമായി ഉണ്ടായ ചെറിയ ബാധ്യത തീർക്കാനാണ് വളയം പിടിച്ചത്. വീടിന്റെ മുഴുവൻ പെയിന്റിംഗും ചെയ്തത് അർജുനും സുഹൃത്തും കൂടിയായിരുന്നു എന്ന് നിതിൻ ഓർക്കുന്നു.
മകൻ അയാന്റെ രണ്ടാം പിറന്നാൾ ആഘോഷത്തിന് എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു. മകനോടും കുടുംബത്തോടുമൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന അർജുൻ വലിയ പെയിന്റിംഗ് വർക്കുകൾ വരുമ്പോൾ ഏറ്റെടുക്കണമെന്ന് സുഹൃത്തുക്കളോട് സൂചിപ്പിച്ചിരുന്നു. അച്ഛനെ കാണാതായ അന്നു മുതൽ അയാന്റെ കുഞ്ഞിക്കണ്ണുകൾ തേടിയത് ഒരു മുഖം മാത്രമായിരുന്നു, തന്റെ കളിപ്പാട്ടവുമായി വരുന്ന അച്ഛൻ. പക്ഷെ വിധിയെല്ലാം തകിടം മറിച്ചെടുത്ത് ആ വീട്ടിൽ ഒന്നും അറിയാതെ അർജുന്റെ മകൻ അയാൻ മാത്രം കളിച്ചു നടന്നു. മൊബൈൽ ഫോണിൽ കാർട്ടൂൺ കാണാൻ വാശി പിടിച്ചു. ഒടുവിൽ അച്ഛൻ വീട്ടിലേക്ക് വരുന്ന ദിവസം കസേരയും ടാർപ്പായുമായി ലോറി എത്തിയപ്പോൾ അവൻ സന്തോഷത്തോടെ പറഞ്ഞു, ലോറി വന്നു, ലോറി വന്നു. അത് കേട്ടവരുടെ ഉള്ളു കലങ്ങി. പക്ഷെ കുഞ്ഞയാൻ തിരിച്ചറിഞ്ഞില്ല ഒരിക്കലും ഇനി അവന്റെ അച്ഛൻ മടങ്ങി വരില്ല എന്ന്. അർജുൻ എന്ന അച്ഛനും അർജുൻ തൻ്റെ മകന്റെ സാന്നിധ്യത്തിനു വേണ്ടി ആ വണ്ടിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ആ കുഞ്ഞു കളിപ്പാട്ടവും മക്കളെ സ്നേഹിക്കുന്ന ഓരോ അച്ഛന്മാരുടെയും മനസ്സിൽ വേദനയാവുകയാണ്. News desk Karma News.